ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കാങ്കോൽ നോർത്ത് പ്രണവം കലാസാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി.
അപ്പൊ ഈ ആൽഫ ജനറേഷൻ എന്ന് പറയുന്ന ഈ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? അത് നമ്മൾ ചിലപ്പോൾ പതറിപ്പോകും. കുട്ടികൾ പുതിയ സാങ്കേതിക വിദ്യയുടെ ലോകത്ത് ജീവിക്കുമ്പോൾ അവർ ന്യൂജൻ ടെക്നോളജി പോസിറ്റീവായിട്ട് മാത്രമല്ല, നെഗറ്റീവായിട്ടും അവർക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ളതാണ് ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ നിങ്ങൾ നോക്കൂ, നമ്മൾക്ക് പോലും വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്ത നിലയിലുള്ള ഒരു കാര്യമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നേമത്ത് നടന്നത്. നമ്മുടെ തലമുറ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇന്നലെ നേമത്ത് നടന്നിട്ടുള്ള മാ- മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ കിടപ്പുമുറിയിലെ ഫാനിൽ, നിങ്ങൾ നോക്കണം, തന്റെ വീട്ടിനകത്തുള്ള ഒരു സാരി ചുറ്റിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന രംഗമാണ്. നാലാം ക്ലാസ്സിലാണ് കുട്ടി പഠിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത് മാധ്യമങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ നാട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് ചിലപ്പോൾ
സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി എം പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Secretary K T Rajesh, P Renuka തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kankol.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.